ഹലോ മമ്മാസ്, നമുക്ക് നുറുക്ക് ഗോതമ്പ് വെച്ച് കുഞ്ഞൊരു കുറുക്ക് തയ്യാറാക്കി നോക്കിയാലോ? ആവശ്യത്തിന് നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. സോക്ക് ചെയ്തെടുത്തിട്ടുള്ള സൂചി ഗോതമ്പ് ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് അത് അടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് മധുരത്തിനായിട്ട് പനങ്കൽക്കരത്തിൻ്റെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് നെയ്യും അതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റായിട്ട് പാത്രം സ്റ്റൗവിലോട്ട് വെച്ചിട്ട് എത്ര കട്ടിയാണോ വേണ്ടത് അത്രത്തോളം നമ്മളതിനെ വേവിച്ച് കുറുക്കിയെടുക്കുക. ദാ ഇപ്പോൾ നമുക്ക് കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി മോൾക്ക് കൊടുത്തിട്ട് അവളുടെ റിയാക്ഷൻസ് നോക്കാം. അപ്പൂസിന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ നുറുക്ക് ഗോതമ്പിൻ്റെ കുറുക്ക് കൊടുക്കുന്നത്. അവളുടെ എക്സ്പ്രഷൻസ് ഒക്കെ കണ്ടിട്ട് അവൾക്കത് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ബേബി ഫുഡ്സിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ടാവും, അതും നിങ്ങൾ ചെക്ക് ചെയ്യണേ. Okay, bye bye.